അങ്ങനെ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് നമ്മൾ ഇത്രയും പാക്ക് ചെയ്തിട്ടു. ഇനിയും ബാക്കി പാക്കിംഗ് ഉണ്ട്. Guys, welcome back to YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു ലോങ് വ്ളോഗുമായിട്ട് വന്നേക്കുവാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ചേച്ചി ഇപ്പം യൂട്യൂബ് തുറന്നാൽ ചേച്ചിയുടെ ചാനൽ നോക്കിയാൽ മൊത്തം കൺമണി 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 എന്നുള്ള ഒരൊറ്റ വീഡിയോ ഉള്ളൂ. ചേച്ചി അല്ലാത്ത വീഡിയോസ് ഒന്നും ഇടുന്നില്ല, എന്തോ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, അതാ നമ്മുടെ നന്ദൂഷ് ചുമച്ച് ചുമച്ച് വന്നിരിപ്പുണ്ട്. സംഭവം വെച്ചാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ കൺമണി ഹെർബൽസ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ബ്രാൻഡിന് ഞാനൊരു സ്റ്റോർ ഇട്ടായിരുന്നു. അത് ചെമ്മന്തൂർ എന്ന് പറയുന്ന ഒരു ഷോപ്പിലായിരുന്നു നമ്മൾ സ്റ്റോറും കാര്യങ്ങളൊക്കെ ഇട്ടത്. അതൊരു കുഞ്ഞൊരു കടയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാനുഫാക്ചറിങ് ചെയ്യേണ്ട അത്യാവശ്യം ഇച്ചിരി വലിയൊരു സ്റ്റോർ നമുക്ക് ആവശ്യം ഉണ്ടായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ഷോപ്പ് മാറി ഒരു അത്യാവശ്യം നല്ല വലിയൊരു ഷോപ്പ് നമ്മളെടുത്തു. പിന്നെ ഇവിടെ സിസ്റ്റവും കാര്യങ്ങളും പിന്നെ അതുപോലെ 3-4 സ്റ്റാഫുകളൊക്കെ ആയി നമുക്ക് കൺമണി എന്നുള്ളതെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. നിലവിലിപ്പോൾ നമുക്ക് 4 സ്റ്റാഫും പിന്നെ ഞാൻ കൂടി 5 പേരായിട്ടുണ്ട് നമ്മുടെ കൺമണിയിൽ. അതുപോലെ തന്നെ പഴയ കട നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ പുതിയ കൺമണി സ്റ്റോർ നിങ്ങൾ കണ്ടിട്ടില്ല. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. ഇന്ന് ദേ സമയം 9 മണിയായി. രാവിലെ മുതൽ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മുഖമൊക്കെ അങ്ങ് വല്ലാണ്ടായി. പിന്നെ അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ നൈറ്റ് ഡ്യൂട്ടി ഇട്ടേക്കുവാണ്. ചില സമയത്ത് പാക്കിംഗ് ഒക്കെ കൂടുതലുള്ളപ്പോൾ ഞങ്ങൾ നൈറ്റ് ഡ്യൂട്ടി ഇടും. ഞങ്ങളുടെ സ്റ്റാഫുകളും കാര്യങ്ങളും എല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് അവർ നൈറ്റ് നിന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇന്ന് ഞങ്ങൾ നൈറ്റ് ഡ്യൂട്ടി ഇടുവാണ്. അപ്പോൾ എന്തായാലും അതൊരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചു. ഒത്തിരി നാളായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് വീഡിയോ ആക്കാന്ന് വിചാരിച്ചു.
അമ്മ നൈറ്റൊക്കെ എല്ലാരും യൂസ് ചെയ്യും, പക്ഷേ ഇന്നല്ല ഹെയർ ഓയിൽ മാത്രമാണ് എന്റെ മുടി ഉണ്ടോ നല്ലതായിട്ട് വളരും. ഇത് കണ്ടോ, ഇത് നമ്മുടെ കൺമണി ചെയ്തിട്ടാ. അമ്മ സിനിമയിലൊക്കെ ഉണ്ട്, അമ്മ നടിയാ.
ഓടെ അവളിതിനിടയ്ക്ക് പ്രൊമോഷൻ കണ്ടു എന്റെ സ്കിൻ, ഇതെല്ലാം എന്റെ കൺമണി ചെയ്തിട്ടാണ്. അപ്പൊ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോയിലോട്ട് പാം.
അമ്മ
നമ്മുടെ സൺസിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ് ആ കാണുന്നത്. ഇത് MLA റോഡാണ്, പുനലൂരുള്ളവർക്കൊക്കെ അറിയാം. അപ്പൊ നമ്മളിത് നമ്മുടെ കൺമണി ഹെർബൽസ് ഇവിടെ രണ്ടാമത്തെ നിലയിലാണ്.
താഴെ വീണ് ഫോണ്,
നമ്മുടെ കൺമണി ഹെർബൽസിന്റെ അകം ഇങ്ങനെയാണ്, മൊത്തം വൃത്തികേടായിട്ട് കിടക്കുവാണ് ഗൈസ്.
താഴെ വീണ ഫോണൊന്നും കാണത്തില്ലേ?
കാര്യം നമ്മൾ പാക്കിംഗ് ആണ്, നമ്മുടെ ലൈസൻസും കാര്യങ്ങളൊക്കെ പിന്നെ വിളക്കെത്തിക്കുന്ന ഏരിയ കൺമണി. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റോർ എന്ന് പറയുന്നത്. ഇപ്പൊ കുറച്ച് കൂടുതൽ പ്രോഡക്ട്സുകളൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. എല്ലാം എന്താ കാലി കാലി കാലിയായിട്ടിരിക്കുക, വേറെ ഒന്നുമല്ല. ഇവിടെ പാക്കിങ്ങും കാര്യങ്ങളും നടക്കുവാണ്. ഇപ്പം നിലവിൽ ഒരാളാണ് നിൽക്കുന്നത്. ഒരാൾ 2-3 പേര് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പോയി. ഇവിടെ പിന്നെ നമ്മൾ ലിബാമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു, തുടയ്ക്കാനും അങ്ങനെയായിട്ടൊക്കെ ഉണ്ട്. പാക്കിങ് നടക്കുവാണ്. ഇതൊക്കെ ഡൽഹി വെറിയിൽ കൊടുക്കുന്ന അയക്കാനുള്ള പാക്ക് ചെയ്യുവാണ്. പിന്നെ ഇത് ഇന്ത്യൻ പോസ്റ്റ് വിടാനുള്ള 150 എണ്ണമാണ് ഈ പാക്ക് ചെയ്ത് വച്ചേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ബോക്സിനകത്തുള്ളത് ഇന്ത്യൻ പോസ്റ്റാണ്. അത് 60 എണ്ണം ഉണ്ട്. അത് കഴിഞ്ഞ് ഇതാ കിടക്കുന്നു. ഇത് മൊത്തം ഡൽഹി വരയ്ക്കുള്ളതാണ്. ഇതിനടിയിൽ മൊത്തം എല്ലാം കൂടെ നാളെ 100-300-ന് മേലെ തന്നെ അയക്കാനുണ്ട്. അതെല്ലാം കൂടെ ഇതിനകത്ത് കിടക്കുവാണ് സാധനങ്ങളെല്ലാം. നമ്മുടെ കട ഇങ്ങനെ അവിടെ കുറച്ചായിട്ട് മൊത്തം കുളമായിരിക്കുക. നല്ല വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ദിവസം അല്ലാതെ കാണിക്കാം. അപ്പോൾ ഇത് നമ്മുടെ പാക്ക് ചെയ്യുന്ന സാധനങ്ങളെല്ലാമാണ്. നമ്മുടെ കടയിൽ അകത്ത് തന്നെ ബാത്റൂം, പിന്നെ വാഷ് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ കൺമണിയുടെ പുതിയ സ്റ്റോർ എന്ന് പറയുന്നത്. പിന്നെ ഇത്രയൊക്കെയാണ് നമ്മുടെ കട. ഇനി എല്ലാവരും വരുന്നുണ്ട്, പാക്കിങ്ങിനും എല്ലാത്തിനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞൊരു ഫ്ലക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കൺമണി ഹെർബൽസിൻ്റെ. അങ്ങനെ നൈറ്റ് നമ്മളിവിടാണ് നമ്മുടെ പരിപാടിയും പണിയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഗൈസ്, കുറേ പേര് പറയുന്നൊരു കാര്യമുണ്ട്, പിന്നെ പ്രോഡക്റ്റുകൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, കുറേ പ്രോഡക്റ്റുകൾ പുതിയതായിട്ട് ഇറക്കണമെന്നൊക്കെ ഉള്ള. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഈ പറയുന്നത് പോലെ പ്രോഡക്റ്റ് കൊടുക്കാനുള്ള ഇതിലാണ് നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളും ഇങ്ങനെ നൈറ്റൊക്കെ നിന്നിട്ടാണ് സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാം ചെയ്ത് സെറ്റാക്കിയൊക്കെ കൊടുക്കുന്നത്. അപ്പം നമ്മൾ 3 കൊറിയറാണ് ചെയ്യുന്നത്. കൊറിയർ സർവീസിനാണ് നമ്മളിപ്പോൾ ഡിപ്പെൻഡ് ചെയ്തേക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റ്, ഡൽഹിവറി, പിന്നെ DTDC. അപ്പോൾ അത്യാവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ പ്രൊഫഷണലും ചെയ്തു കൊടുക്കും. പിന്നെ നന്ദൂട്ടൻ്റെ കുറേ വീഡിയോസൊക്കെ ഇപ്പോൾ ഒത്തിരി കുറഞ്ഞു നമ്മുടെ യൂട്യൂബിൽ, ഇൻസ്റ്റയിലും എല്ലാം. സംഭവം വേറെ ഒന്നുമല്ല, ഈ ഒരു തിരക്കായതുകൊണ്ടാണ്. അത്യാവശ്യം നമ്മുടെ ഒരു വീഡിയോ തന്നെ 2.8 മില്യൺ വ്യൂസായി, ഒത്തിരി ലൈക്കും കാര്യങ്ങളൊക്കെ ആയി നമ്മുടെ ലിബാമിൻ്റെ ഒരു വീഡിയോ, നമ്മുടെ ടിൻഡൽ ബീട്രൂട്ട് ലിബാമിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അത് കാരണം അത്യാവശ്യം നല്ല രീതിക്കുള്ള ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നൈറ്റൊക്കെ ഇങ്ങനെ ഇരുന്നാണ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു വീഡിയോസും ഇല്ലാതെ വന്നപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്ത് പറ്റി, എന്ത് പറ്റി, വീഡിയോസൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ കൺമണിയിലാണ് നമ്മൾ ഈ ഒരു ബിസിനസ്സിൻ്റെ പുറകെയാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു ബ്ലോഗ് എടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഗൈസ്, നമ്മൾ കൺമണിയുടെ ഇപ്പം നമ്മുടെ പുനലൂര് ഓൾറെഡി നമുക്ക് കൺമണി സ്റ്റോർ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഇനിയും ആഴ്ചയിൽ വീക്കിലി 2 പ്രോഡക്ട്സ് പുതിയ പ്രോഡക്ട്സുകൾ നമ്മൾ ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് മാത്രമല്ല, ഇനി അടുത്ത് നമ്മൾ തിരുവനന്തപുരത്ത് നമ്മുടെ കൺമണിയുടെ സെക്കൻഡ് ഒരു സ്റ്റോർ ഓപ്പണിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നു. അതുടനെ തന്നെ ദൈവം സഹായിച്ച് നടക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ചേട്ടനും ചേട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വരാമെന്ന് പറഞ്ഞു, പാക്കിങ്ങും കാര്യങ്ങൾക്കായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ ഇനിയിപ്പം വരും. അങ്ങനെ ഞാനും ഇനി സംസാരിച്ചുകൊണ്ടിരിക്കുന്നില്ല, ഞാൻ പോയി അവളെ സഹായിക്കട്ടെ. അപ്പം അവരെല്ലാവരും വരട്ടെ. അങ്ങനെ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് നമ്മൾ ഇത്രയും പാക്ക് ചെയ്തിട്ടു. ഇനിയും ബാക്കി പാക്കിംഗ് ഉണ്ട്.
ഇത് ഇട്ട് ഞാൻ വരണോ?
പറ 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 പറ. ഞാനിവിടെ പാപ്പങ്ങളൊക്കെ വെച്ചിരിക്കുന്നതിന് എന്നെ വഴക്ക് പറയും കേട്ടോ.
കഴിക്കത്തും ഇല്ല, വേസ്റ്റ് ആക്കി കളയോ. പിന്നെ എന്തിനാ ഈ ആക്രിയെല്ലാം ഇവിടെ വെച്ചിരിക്കുന്നത്? ഒന്നാമത് സ്ഥലമില്ല.
കണ്ടോ കണ്ടോ, വഴക്ക് പറയുക, വഴക്ക്. ഇതാ അടുത്തവള് വന്ന്. ഇവള് മുഖം ഒന്ന് കാണിച്ചേ. ഇവള് ഞങ്ങളിവിടെ വൃത്തികേടാക്കുന്നെന്നാണ് പരാതി.
എനിക്കിവിടെ ഇതിന് സ്ഥലം തരുന്നില്ല.
ആ, സ്ഥലമില്ല, വൃത്തികേടാക്കുന്നു, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളവരുടെ പരാതികൾ.
ഉമ്മായും മോളും വന്നു കഴിഞ്ഞാ ബഹളമാണ്.
രാത്രി ചക്കയും മീൻകറിയും വെച്ചിട്ട് വന്നേ അല്ലേ അശ്വതി? ഒരു ഇച്ചിരി നമുക്ക് കൊണ്ടുവരാൻ തോന്നി.
ഒരു ചക്കയും രസം ഞാൻ അവർക്ക് അത്താഴം കൊടുത്തില്ല വിളമ്പി.
ആണോ? അപ്പൊ ഇന്ന് കൊടുക്കണ്ട കേട്ടോ, നീ പോകത്തില്ല ഇന്ന്, നീ ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് ഉറങ്ങും. അങ്ങനെ കേസ് നമ്മൾ ലാസ്റ്റ് വീണ്ടും കുറേ നമുക്ക് തികഞ്ഞില്ല കേട്ടോ ലിപ് ബാം. അങ്ങനെ വീണ്ടും നമ്മളൊരു 100 പീസൊക്കെ ചെയ്തു. അടുത്തിനി പാക്കിങ്ങും കാര്യങ്ങളും വീണ്ടും ആണ്. അപ്പം ഇത് ഞങ്ങൾ ഇന്നത്തത് ക്ലോസ് ചെയ്യാൻ പോണ കാര്യം ഇപ്പം തന്നെ മണി 11:30 ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് നോക്കിയാ പറഞ്ഞേ, ഇതിങ്ങനെ ചൂടാണ് കേട്ടോ, അതുകൊണ്ട് ഒന്ന് തണുക്കാൻ വേണ്ടി ഇങ്ങനെ വെക്കുവാണ്. ഇന്നത്തത് ഇത്രയും പാക്ക് ചെയ്തു, ഇനിയും പാക്കിംഗ് ഉണ്ട്. ഇന്നത്തേക്ക് ഇനി മതിയായി, നന്ദൂട്ടെന്തോ കിടപ്പായി. അയ്യോ വയ്യ. ഇനി ഇവിടെയൊക്കെ മൊത്തം ക്ലീൻ ചെയ്ത് ഞങ്ങൾ പോവാനുള്ള പരിപാടിയാണ്. അതല്ല, ചേട്ടനും ബാക്കി എല്ലാവരും മഴയായത് കാരണം എവിടെ എടുത്ത് ഒതുങ്ങിയിരിപ്പുണ്ട്. ബുള്ളറ്റൊക്കെ എടുത്തോണ്ട് പോയതായിരുന്നു കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. മഴയായതുകൊണ്ട് എവിടെയെങ്ങാനും ഒതുങ്ങിയിരിപ്പുണ്ട്. ഇപ്പം എന്തായാലും ഞങ്ങളതിൽ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പോവാണ്. ഇത്രയും സമയം ലേറ്റായി. ഞാൻ പറഞ്ഞ കൊണ്ടുവിടണം, എല്ലാവരെയും കൊണ്ടുവിടണം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇതാണ് നമ്മുടെ സിറ്റുവേഷൻ. പിന്നെ ഇതുപോലെ നൈറ്റ് നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാൻ പറ്റാത്തത് എല്ലാം. അപ്പോൾ പ്രോഡക്റ്റ് ഒത്തിരി പേര് മേടിക്കുന്നുണ്ട്, നല്ല അഭിപ്രായമാണ്, ഭയങ്കര സന്തോഷം. അപ്പോൾ എന്താ പറയുക, ഇനി ഒരുപാട് പ്രോഡക്റ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവർക്കും നല്ല ഉറക്കമാണ്. ഞങ്ങൾ രാവിലെ ഇവിടെ 8:30 ആയപ്പം വന്നതാണ്. എല്ലാവരും ഇനി കിടന്നുറങ്ങാൻ പോകണം. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം കേട്ടോ. ബൈ.